നവരാത്രിയുടെ എട്ടാം ദിവസം മഹാഗൗരി രൂപത്തിലുള്ള ദേവിയെ ആരാധിക്കുന്നു. പാവിത്ര്യത്തിന്റെയും ശുദ്ധിയുടെയും പ്രതീകമായ വെള്ള നിറത്തിലാണ് മഹാഗൗരിയെ ആരാധിക്കുന്നത്. മഹാദേവനെ പ്രാപിക്കാനുള്ള ഭക്തിയാർദ്രമായ പ്രാർത്ഥനകൾക്ക് പ്രത്യേക പ്രാധാന്യമുള്ള ദിനമാണ് ഇത്. ശിവപ്രാപ്തിക്കായി ദീർഘകാലം തപസ് നടത്തിയതിനാൽ ദേവിയുടെ ശരീരം മുഴുവനും പൊടിപടലങ്ങളാൽ മൂടപ്പെട്ട് ഇരുണ്ട നിറമായിരുന്നു. എന്നാൽ തപസ് സമാപിച്ചതിനുശേഷം മഹാദേവൻ ഗംഗാജലത്തിൽ ദേവിയുടെ അഭിഷേകം ചെയ്തു. അതോടെ പൊടിപടലങ്ങൾ ഒഴിഞ്ഞ് ദേവിയുടെ ശരീരം പ്രകാശമേറിയ വെള്ളനിറത്തിലേക്ക് മാറി. അന്നുമുതൽ അവൾ മഹാഗൗരി എന്ന പേരിൽ അറിയപ്പെട്ടു. മഹാഗൗരിക്ക് നാലു കൈകളുണ്ട്. ദേവിയുടെ വാഹനം തൂവെള്ള നിറത്തിലുള്ള കാളയാണ്. ത്രിശൂലം, കടുന്തുടി, അഭയമുദ്ര, വരദമുദ്ര എന്നിവ ഓരോ കൈകളിലും അവൾ ധരിച്ചിരിക്കുന്നു. ഈ ദിവസം മഹാദുർഗാഷ്ടമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദേവിയെ ഈ ദിനം ഭജിച്ചാൽ എല്ലാ പാപങ്ങളും നീങ്ങുകയും ജീവിതം ഐശ്വര്യത്താൽ സമ്പന്നമാവുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. നവരാത്രിയുടെ എട്ടാം നാൾ മഹാഗൗരി ദേവിയെ പ്രാർത്ഥിക്കുവാനുള്ള മന്ത്രം: ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധര ശുചി മഹാഗൗരി ശുഭം ദത്യാൻ മഹാദേവ പ്രമോദത മഹാഗൗരി ശുഭം ദത്യാൻ മഹാദേവ പ്രമോദത. ഇത് പതിനൊന്ന് തവണ ജപിക്കുക. മഹാഗൗരി ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ മഹാഗൗരി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് പതിനൊന്ന് തവണ ജപിക്കുക.